ലഹരി വിരുദ്ധ ദിനത്തോട് അനുബന്ധിച്ച് നാട്ടിക എസ് എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടന്നു. വാടാനപ്പള്ളി excise officer V G Sunilkumar class എടുത്തു. P T A president P S P Naseer, school manager V K Prasannan, school principal Jaya, N S S programme officer Shalabha Jyothish, school protection ഗ്രൂപ്പിന്റെ ചുമതലയുള്ള ബബിൽനാഥ്, അധ്യാപകരായ ഷീബ, ഇ ബി ഷൈജ, കെ ജെ സിന്ധു എന്നിവർ സംസാരിച്ചു.
അപ്പോൾ എന്തായിരിക്കും? അത് ഇഷ്ടായിരിക്കും, നമുക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നും. ഇതുപോലെയാണ് ലഹരി മരുന്നുകൾ, മയക്കുമരുന്നുകൾ. ഒരിക്കൽ ഉപയോഗിച്ചാൽ അത് വീണ്ടും കൊണ്ടുതാ കൊണ്ടുതാ എന്ന് നമ്മോട് നമ്മുടെ ശരീരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകും, നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനം മന്ദീഭവിക്കും. പിന്നെ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ത് തന്നെയാണെന്ന് നമുക്ക് തന്നെ ബോധ്യമാവാത്ത ഒരു തരത്തിലേക്ക് നീങ്ങും. നിങ്ങളിന്ന് പത്രമെടുത്ത് വായിച്ചു നോക്കിയാൽ പത്രത്തിൽ അച്ഛനെ മകൻ കുത്തിക്കൊന്നു, സഹോദരിയെ വാളെടുത്ത് വെട്ടി, ഇല്ലേ? ഇല്ലേ? ബലാത്സംഗത്തിന് സ്കൂൾ കുട്ടികളെ അല്ലെങ്കിൽ യുവതി യുവാവിനെ പിടികൂടി. നിങ്ങൾ പത്രമെടുത്ത് നോക്കിയാൽ മതി. ഇതിന്റെയൊക്കെ അവസാനം ചെന്ന് നിൽക്കുന്നത് ഇത് ലഹരി മരുന്ന് ഉപയോഗിച്ച് അവരുടെ സ്വബോധം നഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.